ഹലോ, നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കാനായിട്ട് മണലും കൂടെ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മണൽ തീർന്നിരിക്കുക, നമുക്ക് നമ്മുടെ തോട്ടിൽ പോയി കുറച്ച് മണൽ വാരിക്കൊണ്ട് വരാവേ. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒത്തിരി ദൂരമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഹെൽമെറ്റ് യൂസ് ചെയ്യാതെ പോകുന്നത്. ഒരു 100 മീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ നമ്മുടെ പുഴയുടെ അടുത്തേക്ക്.
തോട് തോട്.
ആ തോട്, സോറി. ആ നമ്മുടെ പുഴ എത്തിയിരിക്കുന്നു.
പുഴയോ?
ശേ, പുഴയല്ല, തോട് തോട്. ദേ മീൻ മീൻ, ദേ ഇവിടെ കണ്ടോ?
എന്തേ? ഇല്ല,
നത്തോലിയാണോ?
നല്ല തണുപ്പുണ്ടല്ലേ?
ആ
ഞാൻ വരാം. എന്നാ എന്നാ
ഒരെണ്ണം ഞാൻ വരാം.
പോരാ പോരാ പോരാ,
അതെന്തിനാ കളഞ്ഞേ?
അടുത്ത് പോരെ. ഈ വെള്ളം ഒഴുകി പോകുന്ന അവിടെ നമുക്ക് പുഴയുണ്ടേ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പുഴയില്ലേ, ആ പുഴയിലോട്ടാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഒരു ബക്കറ്റ് എടുത്ത് മണൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ മണൽ അവിടെ കിടപ്പുണ്ടേ. പിന്നെ നമ്മൾ ചെടി നടാൻ നേരത്ത് മണ്ണിൻ്റെ കൂടെ മണലും കൂടെ മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. മണലും കൂടെ മിക്സ് ചെയ്യുമ്പോൾ മണ്ണ് കട്ട പിടിക്കത്തില്ല, അപ്പോൾ ചെടിയുടെ വേര് നന്നായിട്ട് ഓടാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
നമുക്ക് ഏകദേശം ഒരു ബക്കറ്റ് മണലായിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി കേട്ടോ നമുക്കിനി കയറി പോവാട്ടോ.
ഒരു ബക്കറ്റ് ഉള്ളതിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ നമ്മൾ സ്കൂട്ടിയും കൂടെ കൊണ്ടുവരുന്നേ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നു മണൽ, അപ്പോൾ ഇങ്ങനെ ബക്കറ്റ് കൊണ്ടുപോകാൻ ചുമന്നുകൊണ്ട് പോകാൻ ഭയങ്കര പാടാ.
കുറച്ച് വെള്ളം
വാ കേറ്.
വരിക. നമുക്കൊരു എതിരാളി വരുന്നുണ്ട് ഗായ്സ്. ഇവർക്ക് കുറച്ച് വഴി കൊടുത്തു.
നമ്മുടെ വീടെത്തി.
അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി ചെടി നടുന്ന വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാവേ. ടാറ്റാ.